കഴിഞ്ഞ റബീഉൽ അവ്വലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നൂറാനിയത്തിനെയും അവിടത്തെ ശഅർ മുബാറക്കിനെയും അവിടത്തെ ശരീരത്തിൽ ഈച്ചയിരിക്കുമെന്നെല്ലാം പറഞ്ഞാൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് ഘോഷയാത്രയിൽ റോഡ് ബ്ലോക്കാകുന്നുണ്ട്, അതുകൊണ്ട് അത്തരം പരിപാടികൾ ശറഇന് വിരുദ്ധമായത് ചെയ്യരുത് എന്ന് അദ്ദേഹം പ്രസംഗിക്കുകയുണ്ടായി. ആ പ്രസംഗം ഒന്ന് കേൾപ്പിച്ചു കൊടുക്കും.
ഉണർത്തുകയാണ്, ജനങ്ങളെ വഴി തടഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ റോഡ് ബ്ലോക്കാക്കിക്കൊണ്ടോ മറ്റോ നമ്മൾ റാലി നടത്തുമ്പോ അവിടെയും ചിലപ്പോൾ അത്തരം പ്രശ്നങ്ങളുണ്ടാകും. ഹബീബ് നബിതങ്ങളെ ആരെങ്കിലും ആക്ഷേപിക്കാൻ കാരണമാകും. ഒരു പക്ഷേ ഈമാനില്ലാത്തവർ ആ മുഹമ്മദ് നബിയെ കൊണ്ട് നമുക്ക് റോട്ടുമ്മ കൂടി പോകാനും പറ്റാതെ വന്നല്ലോ എന്ന് പറഞ്ഞാൽ ഹബീബിനെ പറയിപ്പിച്ച കുറ്റം നമുക്കുണ്ടാകും. അപ്പൊ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടല്ലാതെ ഒരു പരിപാടിയും സംഘടിപ്പിക്കാൻ പാടില്ല, ഒരു പ്രവർത്തനവും നടത്താൻ പാടില്ല.
ഒരു പ്രവർത്തനവും നടത്താൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ച് മദ്രസയിലെ ചെറിയ മക്കളടക്കം റോഡ് സൈഡിലൂടെ അതപോടെ സ്വലാത്ത് ചൊല്ലി മദ്ഹിന്റെ ഈരടികൾ പാടി നടന്നു പോകുമ്പോ ആ പ്രവർത്തനം ശറഇന്റെ വിരുദ്ധമാണെന്നും റാലികളിൽ ബ്ലോക്ക് ഉണ്ടാക്കുന്നുണ്ടെന്നും പ്രസംഗിച്ച ആൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഞാൻ നോക്കുമ്പോൾ അദ്ദേഹം റോഡിന്റെ നടുവിലൂടെ റാലിയുമായി നടക്കുകയാണ്. ഒരു മാനവ സഞ്ചാരം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു, ഒരു സഞ്ചാരം പിടിച്ച യാത്ര, പേരെന്നെ അങ്ങനെ ഇട്ട്. കാരണം അമ്പിയ ഔലിയാക്കന്മാർക്കെതിരെ വരുമ്പോ പിന്നെ സഞ്ചാരം കൊണ്ട് ഓടില്ലാതെ എന്ത് ചെയ്യാനാ? അങ്ങനെ ആ യാത്രയുടെ സമാപനം വലിയ സംഭവമാക്കുന്നൊക്കെ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് വരാം. തിരുവനന്തപുരത്ത് അതിന്റെ സമാപനം എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നു ഈ റാലി. മലപ്പുറത്ത് വെച്ച് ഞങ്ങളെ വണ്ടിയൊക്കെ എത്രയോ ബ്ലോക്കിൽപ്പെട്ട് കുടുങ്ങി നിന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ പറഞ്ഞ ആളെ തേടി നടക്കുകയായിരുന്നു, എന്നിട്ട് ക്ലിപ്പിടാന്ന് വിചാരിച്ചു. കാരണം പറഞ്ഞ ആളെന്നെ അതിലുണ്ടെങ്കിൽ ശരീഅത്തിന്റെ നിയമങ്ങൾ പാലിക്കാതെ നിങ്ങൾക്ക് റോഡിലൂടെ ഒരു സൈഡല്ല, റോഡും മുഴുവൻ ഇവരെ തറവാട് സ്വത്താക്കിയിരിക്കാം. ആകെ കുറച്ചാളേ ഉള്ളൂ, ഓരോ രണ്ട് സൈഡ് കൂടി നടന്നു പോകാനേ ഉള്ളൂ. എന്നാ വണ്ടികൾ കയ്യിലെ സുഖമായിട്ട് പോവാ. നബിദിന ഘോഷയാത്ര വരുമ്പോൾ അവിടെ റോഡ് ബ്ലോക്കിന്റെ കാര്യം പറഞ്ഞ ആൾ മുന്നിൽ തന്നെ കോട്ടുവിട്ട് നിൽക്കുന്നുണ്ട്, നടക്കുകയാണ്. നടന്നിട്ട് സകല വണ്ടിയും ബ്ലോക്കായി. അത് തന്നെ തലസ്ഥാന നഗരിയിൽ പ്രധാനപ്പെട്ട റോഡുകൾ മുഴുവനും ബ്ലോക്കാക്കി മണിക്കൂറുകളോളം.
ചോദിക്കുന്നു ഞാൻ, എന്താ നിങ്ങൾക്ക് അപ്പത് ഓർമ്മല്ലേ? നബിദിന ഇതന്നെ വഹാബിസ് എന്ന് പറയുന്നത്. ഓല ജാഥയും ഓല സംഘടന ഇതെന്നതാണ്. രാവിലെയും വൈകുന്നേരവും റോഡ് ബ്ലോക്കാണ്. ഈ സഞ്ചാരം എവിടെ ഉണ്ടായിരുന്നു? മനുഷ്യന് നടക്കാൻ പറ്റണില്ല. മറ്റേത് തന്നെ വർഷത്തിലൊരിക്കലുള്ള, ഇതിപ്പോ 2-3 മാസം തന്നെയല്ലേ പരിപാടി. നിങ്ങൾ ഇന്നലെ കണ്ടോളൂ, ഇന്നലെ തിരുവനന്തപുരത്ത് ആ പറഞ്ഞ വ്യക്തി തന്നെ വണ്ടികൾക്കിടയിലൂടെ റോഡ് ബ്ലോക്കാക്കിയിട്ട് നടക്കുകയാണ്. മുന്നിൽ അയാളെ പ്രത്യേകം നോക്കണം, കോട്ടിട്ട അടയാളം കാണാം, വെച്ചു കൊടുക്കും.
തൂകിടും നീ മനുഷ്യ. ഒരു നിറം മാത്രം സിരകളിൽ പായുന്ന ജീവിതം നമ്മൾ മനുഷ്യ. പലവർണ്ണ ഹൃദയങ്ങളായിട്ടുമഴകിൽ ചിരി തൂകിടും നീ മനുഷ്യ.
അപ്പോ അങ്ങനെ പോവാ. പാട്ടൊക്കെ പിന്നെ രാഷ്ട്രീയക്കാരെ ലെവലിലായി പോട്ടെ, രാഷ്ട്രീയം ഉണ്ടാക്കാനാണല്ലോ ഈ നടക്കണത്. ഞാനവിടെ പറയുന്ന വിഷയം ഹബീബായ ത്വാഹ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ കാലങ്ങളായി നബിദിനാഘോഷത്തിന് പ്രിയപ്പെട്ട മക്കള് ഒരു റോഡ് സൈഡിലൂടെ നീങ്ങുമ്പോ റോഡ് ബ്ലോക്ക് ഉണ്ടാകുമെന്ന് പറഞ്ഞ് റാലിക്കെതിരെ പ്രസംഗിച്ചവർ സഞ്ചാരത്തിന്റെ പേര് പറഞ്ഞ് റോഡ് മുഴുവനും നിറഞ്ഞു നിന്ന് അവര് നടക്കുകയാണ്. അതൊന്ന് റോഡ് സൈഡിലൂടെ ആക്കി കുറച്ച് നീളമുള്ള വരിയാക്കിയ വാഹനങ്ങൾക്കും അപ്പുറത്തു കൂടി പോവാം. എന്നിട്ട് അവരാണ് റാലിക്കെതിരെ പ്രസംഗിക്കുന്നത്. ഞങ്ങളുടെ ചോദ്യം, നബിദിന റാലിയിൽ മാത്രമാണോ ശരീഅത്തിന്റെ നിയമം ബാധകം? അവിടെ റസൂലുള്ളാഹിനെ തെറ്റിദ്ധരിക്കൂലേന്നാണ്.